ബൈഡന്റെ വെടിനിർത്തൽ അഭ്യർത്ഥനയും തള്ളി israel ഗസയിൽ തീമഴ പെയ്യിക്കുന്നത് തുടരുകയാണ്. ഹമാസിനെ തകർക്കും വരെ ഗസയിലെ ആക്രമണം തുടരുമെന്നാണ് israel പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹു ആവർത്തിക്കുന്നത്. രാജ്യാന്തര തലത്തിൽ വെടിനിർത്തണമെന്ന ആവശ്യം ശക്തമായിരിക്കവെയാണ് israel പിന്നോട്ടില്ലെന്ന നിലപാട് കൈക്കൊള്ളുന്നത്. ഗസയിൽ ഇപ്പോഴും തലങ്ങും വിലങ്ങും ബോംബുകൾ വർഷിക്കുന്ന അവസ്ഥയാണുള്ളത്. അഭയാർത്ഥികൾ തിങ്ങി നിറഞ്ഞ റഫയിൽ israel നടത്തിയ ബോംബാക്രമണത്തിൽ രണ്ടു വീടുകൾ തകർന്നു, ഇരുപത് പേർ കൊല്ലപ്പെട്ടു. അധിനിവേശ വെസ്റ്റ് ബാങ്കിലെ ജെനിൻ നഗരത്തിൽ israel സേനയുടെ വെടിവയ്പിൽ പതിനൊന്ന് പേരും കൊല്ലപ്പെട്ടു. അതേസമയം യുദ്ധം നരകമാക്കിയ നഗരത്തിൽ പട്ടിണിയും പിടിമുറുക്കി. ഗസയിൽ ദുരിതാശ്വാസ വിതരണം അസാധ്യമായതായി യു എൻ പലസ്തീൻ അഭയാർത്ഥി ഏജൻസി അറിയിച്ചു. രണ്ടും മൂന്നും ദിവസമായി ഒന്നും കഴിക്കാത്തവരാണ് ഏറെയും. ക്യാമ്പുകളിലേക്ക് ഭക്ഷണ വസ്തുക്കളുമായി എത്തുന്ന ട്രക്കുകൾ തെരുവിൽ തടയുന്ന ജനക്കൂട്ടം അവിടെ വെച്ച് തന്നെ ഭക്ഷണം തിന്നു തീർക്കുന്ന സ്ഥിതിയാണുള്ളത്. ഖാൻ യൂനീസിലെ നാസർ ആശുപത്രിയിൽ രോഗികളായ ഒന്നിലധികം കുഞ്ഞുങ്ങളെയാണ് ഒരു കട്ടിലിൽ കിടത്തി ചികിത്സിക്കുന്നത്. israel ആക്രമണത്തിൽ ഇതുവരെ ഗസയിൽ കൊല്ലപ്പെട്ട പാലസ്തീൻകാർ പതിനെണ്ണായിരത്തി എഴുന്നൂറ്റി എൺപത്തി ഏഴ് പേരായി. ഇതുവരെ നൂറ്റി പതിമൂന്ന് israel സൈനികരാണ് കൊല്ലപ്പെട്ടത്. അതിനിടെ യു എസ് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജെയ്ക്ക് സള്ളിവൻ ഇന്നലെ ടെൽ അവീവിലെത്തി. അതേസമയം യുദ്ധം നീളുംതോറും പാലസ്തീൻകാർക്കിടയിൽ ഹമാസിന് പിന്തുണ വർദ്ധിക്കുന്നു എന്നതാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ പാലസ്തീൻകാർ Centre for Policy and Survey Research നടത്തിയ വോട്ടെടുപ്പിൽ നാൽപ്പത്തിനാല് ശതമാനം പേരും ഹമാസിനെ പിന്തുണച്ചു. കഴിഞ്ഞ സെപ്റ്റംബറിൽ ഇത് പന്ത്രണ്ട് ശതമാനം മാത്രമായിരുന്നു. ഒക്ടോബർ ഏഴിന് ഇസ്രായേലിൽ hamas നടത്തിയ മിന്നൽ ആക്രമണത്തെ നാലിൽ മൂന്ന് പാലസ്തീനികളും ശരിവെക്കുന്നതായി സർവേ റിപ്പോർട്ട് പുറത്തുവന്നു. ഗസയിലും വെസ്റ്റ് ബാങ്കിലും ഹമാസിനുള്ള പിന്തുണ ഗണ്യമായി വർദ്ധിച്ചതായും Palestinian Centre for Policy Survey and Research നടത്തിയ സർവേയിൽ പറയുന്നതായി വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തു. israel അതിർത്തി കടന്ന് hamas നടത്തിയ മിന്നൽ ആക്രമണം ശരിയായ തീരുമാനമെന്നാണ് സർവേയിൽ പങ്കെടുത്ത എഴുപത്തിരണ്ട് ശതമാനം പേരും പ്രതികരിച്ചത്. എന്നാൽ ഇരുപത്തിരണ്ട് ശതമാനം ആളുകൾ തെറ്റായ തീരുമാനമെന്നാണ് മറുപടി നൽകിയത്. ഒക്ടോബർ ഏഴിന് ശേഷം ഗസയിൽ ഹമാസിനുള്ള പിന്തുണ വർദ്ധിച്ചതായും പാലസ്തീൻ അതോറിറ്റിയുടെ കീഴിലുള്ള വെസ്റ്റ് ബാങ്കിൽ ഹമാസിനുള്ള പിന്തുണ മൂന്നിരട്ടിയായി വർദ്ധിച്ചതായും സർവേയിൽ പറയുന്നു. ഇസ്രായേലുമായുള്ള യുദ്ധത്തിൽ hamas വഹിക്കുന്ന പങ്കിൽ എഴുപത്തിരണ്ട് ശതമാനം പാലസ്തീനികളും സംതൃപ്തി പ്രകടിപ്പിച്ചു. അൻപത്തിരണ്ട് ശതമാനം ഗസക്കാരും എൺപത്തി അഞ്ച് ശതമാനം വെസ്റ്റ് ബാങ്ക് പാലസ്തീനികളുമാണ് പ്രതികരിച്ചത്. പാലസ്തീൻ അതോറിറ്റി പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസിന്റെ പ്രവർത്തനങ്ങളിൽ പതിനൊന്ന് ശതമാനം പാലസ്തീനികൾ മാത്രമാണ് സംതൃപ്തി രേഖപ്പെടുത്തിയത്. അബ്ബാസിന്റെ ജനപ്രീതി നാൾക്കുനാൾ ഇടിയുകയാണ്. israel ആക്രമണത്തിൽ കുടുംബത്തിലെ ഒരാൾ മരിക്കുകയോ ചുരുങ്ങിയത് ഒരാൾക്ക് പരിക്കേൽക്കുകയോ ചെയ്തിട്ടുണ്ടെന്നാണ് സർവേയിൽ അറുപത്തിനാല് ശതമാനം പേരും പ്രതികരിച്ചത്. ഒന്നോ രണ്ടോ ദിവസത്തേക്ക് മാത്രമുള്ള ഭക്ഷണവും കുടിവെള്ളവും മാത്രമാണ് കയ്യിലുള്ളതെന്നാണ് നാൽപ്പത്തിനാല് ശതമാനം ഗസക്കാരും പറയുന്നത്. എന്നാൽ ബാക്കിയുള്ള അൻപത്തിയാറ് ശതമാനത്തിന് അതുപോലുമില്ല. യുദ്ധാനന്തരം ഗസയുടെ ഭരണം പാലസ്തീൻ അതോറിറ്റിക്ക് കൈമാറണമെന്നാണ് യു എസ് ശുപാർശ.
ഹമാസിനെ ഒഴിവാക്കിയുള്ള ഗസ പദ്ധതികളെല്ലാം മിഥ്യയാണെന്നാണ് hamas പരമോന്നത നേതാവ് ഇസ്മായിൽ ഹനിയ പറഞ്ഞത്. അതിനിടെ വെസ്റ്റ് ബാങ്കിൽ പാലസ്തീൻകാർക്കെതിരായ അതിക്രമണങ്ങൾക്ക് ഉത്തരവാദികളായ കുടിയേറ്റക്കാരെ ബ്രിട്ടനിൽ പ്രവേശിപ്പിക്കില്ലെന്ന് വിദേശകാര്യമന്ത്രി ഡേവിഡ് ക്യാമറൻ പറഞ്ഞു. യൂറോപ്യൻ യൂണിയനും ഇവർക്ക് വിലക്ക് ഏർപ്പെടുത്തിയിരുന്നു. വെസ്റ്റ് ബാങ്കിൽ israel കുടിയേറ്റക്കാർ പാലസ്തീൻകാർക്കെതിരായി നടത്തുന്ന ആക്രമണങ്ങളാണ് തെക്കൻ ഇസ്രായേലിലെ hamas കടന്നാക്രമണങ്ങളിലേക്ക് നയിച്ചത്.